Krishna Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ന് കളഭാട്ടായിരുന്നു. കളഭാട്ടം ഭംഗിയായിട്ട് നടന്നു. കളഭത്തിലിങ്ങനെ മുങ്ങി നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണനാന്ന് ശ്രീലകത്തെ. എന്തൊരു ഭംഗിയറിയോ കാണാൻ. ആകെ കളഭാണ് കാണാൻ. നോക്കിയാൽ കളഭ ആ വിഗ്രഹം മുഴുവൻ ഇങ്ങനെ കളഭം കൊണ്ട് ഇങ്ങനെ മൂടിക്കൊണ്ടായിരിക്കണത്. അത്ര രസമായിട്ട്. ഏ ആ കുളിർമയുടെ നാളെ രാവിലെ നിർമാല്യം വരെ ഉണ്ണിക്കണ്ണൻ അങ്ങനെ ശ്രീലകത്ത് നിൽക്കും. നല്ല കൗതുക. ഏഹ് ഒന്നും പറയാനില്ല. അത്ര കണ്ട് കണ്ടാലും മതിയാവില്ല. അത്ര സന്തോഷമാണ് നമുക്ക്. കണ്ണനത് ആ കളഭത്തിൽ മുങ്ങിക്കൊണ്ട് സന്തോഷത്തോട് കൂടിയിട്ട് ആ ശ്രീലകത്തിരിക്കണത് പൊന്നു Guruvayurappan. നാരായണ അനുഗ്രഹിക്കണേ നാരായണ. ഏഹ് ഒരു രണ്ട് തെച്ചിയും തുളസിയായിട്ടൊരു ഉണ്ടമാല ചാർത്തിയിട്ടുണ്ട്. പിന്നെ മോള് വിധാനമായിട്ട് നാലഞ്ച് ഉണ്ടമാലകളും ചാർത്തിയിട്ടുണ്ട്. എല്ലാം കണ്ണന് പ്രിയപ്പെട്ട തുളസി പൂവുണ്ട്. അങ്ങനെ ശ്രീലകത്തത് ആ കളഭത്തിൽ മുങ്ങി ആറാടി നിൽക്കണം നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ, നമ്മുടെ പൊന്നു Guruvayurappan ശ്രീലകത്തെ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് ആ കാഴ്ച എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ. അത്രയും സന്തോഷം. അന്ന് തൊഴുത അതിലേറെ സന്തോഷം. ഏഹ് അത്ര രസമായിട്ടാണ് ആ ശ്രീലകത്ത് നിൽക്കണത് കേട്ടോ. Guruvayurappa അനുഗ്രഹിക്കണേ ഞങ്ങളെ, ഭക്തന്മാരെ ഞങ്ങളെ അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്ന് Narayaneeyam ദശകം നൂറാമത്തെ ദശകത്തിലെ മലയാളം ഇതാണ് ഞാൻ ചെല്ലണത്. ഈ മലയാളത്തിൽ എഴുതിയത് വൈത്തലടക്കാട് നാരായണ നമ്പൂതിരിയാണ്. Guruvayurappa അനുഗ്രഹിക്കണേ. ഏ ആ പൊന്നുണ്ണി കണ്ണൻ്റെ ആ രൂപം കണ്ടുകൊണ്ട് നൂറാം ദശകത്തിലെ ശ്ലോകം ഒന്ന്. കായാമ്പൂ തിങ്ങിടും പോലതിരുചിതമത രുചിരമത കാൺമു തേജസ് മുന്നിൽ പീയൂഷത്തിൽ കുളിച്ചേ അവിടെ നടുവിലായി യൗവനാരംഭരമ്യം കാൺമോ ദിവ്യസ്വരൂപം പരമസുഖരസാൽ നാരദാദി തപസ്വി വൃന്ദം രോമാഞ്ചമോടെ വിലസുമുപനീഷ തന്യമാരോത്തു ചുറ്റും. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണി കണ്ണെന്ന് ക പൊന്നു Guruvayurappan എന്ന് കളഭത്തിൽ ആറാടി കൊണ്ടാണ് നിൽക്കണത്. മണ്ഡലക്കാലം നാൽപ്പത്തൊന്നാം ദിവസം കളഭത്തിലാണ് ആറാടുക. ആ നാൽപ്പത് ദിവസം പഞ്ചഗവ്യത്തിൽ ആറാടി ഇന്ന് കളഭത്തിൽ ആറാടിയിട്ട് കളഭാഭിഷേകത്തോടു കൂടി നാളെ നിർമാല്യം വരെ ദർശനം ഭക്തന്മാർക്ക്. എന്തൊരു സന്തോഷമല്ലേ കണ്ടാലേ. Guruvayurappa അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ കളഭത്തിൽ ആറാടി നിൽക്കണ ആ പൊന്നുണ്ണി കണ്ണൻ്റെ തൃപ്പാദം നോക്കുക. കളഭം മുടി കിടക്കാണ്. ആ തൃപ്പാദം മുറുകെ പിടിച്ച ആ തിരുമുഖം നോക്കി. തിരുമുഖം എന്ന് പറഞ്ഞാൽ കളഭത്തിൽ ആറാടിക്കൊണ്ട് അത് മുഖം ഒന്നും കാണില്ല. കണ്ണൻ്റെ അവിടെയൊക്കെ കുറച്ചിങ്ങനെ നീങ്ങിയിട്ട് അത്രേ ഉള്ളൂ. ഏഹ് അവിടേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കാം. കണ്ണാ അനുഗ്രഹിക്കണേ. ഈ കുളിർമയായിട്ട് നിൽക്കണ ആ രൂപം ഞങ്ങളുടെ മനസ്സിന് കുളിർമയും സന്തോഷവും സമാധാനവും നാമം ജപിക്കാൻ തോന്നിക്കാനും ഒക്കെ തോന്നണം എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഉറക്ക നാമം ജപിക്കാൻ നമുക്ക് കളഭത്തിൽ ആറാടിയ കുമാര Guruvayurappan നമ്മൾ അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത്. ഉറക്ക നാമം ജപിക്കല്ലേ. പൊന്നു Guruvayurappan നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്. നാരായണ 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 Narayana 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 Hare Hare.